ഹലോ ഡിയേഴ്സ്, ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. 3.20-ൽ വരുന്ന അജ്രക്കിൻ്റെ കളക്ഷൻസ് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. എല്ലാം തന്നെ ലിമിറ്റഡ് പീസസ് ആണ്. അപ്പോൾ വീഡിയോ കണ്ടാലുടനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതൊക്കെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അതിനായിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഒരുപാട് പേര് പറയുന്നുണ്ട് കോള് വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന്. നിങ്ങൾ കോള് വിളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടത്തില്ല. നിങ്ങൾ വാട്സപ്പിൽ വേണം മെസ്സേജ് അയക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണുക. അപ്പോൾ ഇപ്പം നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് 3.20 മീറ്ററിൽ DCM ബ്രാൻഡിൽ വരുന്ന നൈറ്റി മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ്. അജ്രക്കാണ് വരുന്നത്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് കളക്ഷനായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പെയറായിട്ട് തന്നെ നിങ്ങൾ എടുക്കണം. അതായത് ഇതിൽ ഒരു പീസ് മാത്രമായിട്ട് കൊടുക്കത്തില്ല, രണ്ട് പീസും കൂടെ ഒന്നിച്ച് സെറ്റായിട്ട് വേണം നിങ്ങൾ എടുക്കാൻ. അപ്പോൾ മിനിമം 10 പീസ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ, അതായത് 5 സെറ്റ് വരും. അപ്പോൾ 10 പീസായിട്ട് എടുക്കുകയാണെങ്കിൽ 192 രൂപ എന്നുള്ള റേറ്റിലായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അതായിരിക്കും ഹോൾസെയിൽ റേറ്റ്. പിന്നെ നിങ്ങൾ 5 പീസായിട്ടാണ് എടുക്കുന്നതെങ്കിൽ, അതായത് ഈ ഒരു മെറ്റീരിയലോ ഇല്ലെങ്കിൽ നമ്മുടെ കാറ്റലോഗിലുള്ള ഏതെങ്കിലും മെറ്റീരിയൽസോ അങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് 202 എന്നുള്ള റേറ്റിലായിരിക്കും കിട്ടുക. റീറ്റെയിൽ റേറ്റ് വരുമ്പോൾ 212 എന്നുള്ള റേറ്റിലായിരിക്കും നിങ്ങൾക്ക് മെറ്റീരിയൽസ് കിട്ടുക കേട്ടോ. അപ്പോൾ കൂടുതൽ കളക്ഷൻസ് നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ അതും കൂട്ടി നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. മിനിമം 10 പീസ് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിന് ആ ഒരു മെറ്റീരിയൽസ് എല്ലാം തന്നെ കിട്ടുന്നതായിരിക്കും. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. പോസ്റ്റ് ഓഫീസ് വഴിയും DTDC വഴിയുമാണ് നമ്മൾ മെറ്റീരിയൽസൊക്കെ അയച്ചു കൊടുക്കുന്നത്. 3.20-ൻ്റെ മെറ്റീരിയലാകുമ്പോൾ 10 പീസ് എടുത്തു കഴിഞ്ഞാൽ 160 രൂപയായിരിക്കും പോസ്റ്റൽ ചാർജ് വരിക കേട്ടോ. അപ്പോൾ ആ കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. ടോപ്പ് ബോട്ടമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം, ഇല്ലെങ്കിൽ രണ്ട് നൈറ്റി ആയിട്ട് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. നിങ്ങളുടെ ഒരു ഐഡിയ അനുസരിച്ച് നിങ്ങൾക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. 3.20 നമുക്ക് സാധാരണ കിട്ടാറില്ല. മിക്സ് ആൻഡ് മാച്ച് ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ കുറച്ച് സ്ലീവൊക്കെ വെച്ച് ലെങ്ത്തൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ 3.20-ൻ്റെ മെറ്റീരിയൽ എടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ 3 കളേഴ്സാണുള്ളത്. Red, maroon, dark navy blue. ഇതിൽ ബ്ലാക്ക് ഇല്ല കേട്ടോ. നിങ്ങൾ ചിലപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ ഇതൊക്കെ ബ്ലാക്കായിട്ട് തോന്നാൻ ചാൻസ് ഉണ്ട്, പക്ഷേ ഇതൊന്നും ബ്ലാക്ക് അല്ല, ഡാർക്ക് നേവി ബ്ലൂ ആണ്. അപ്പോൾ അത് നോക്കി വേണം നിങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണം നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ കാറ്റലോഗ് ചോദിച്ചാൽ മതി, കാറ്റലോഗ് അയച്ചു തരാം. അതിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെറ്റീരിയൽ നോക്കി സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. 2.90-ൻ്റെയും 3.20-ൻ്റെയും കളക്ഷൻസൊക്കെ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ.
അതുപോലെ വൈറ്റ് പ്രിൻറ്റിൽ വരുന്ന മെറ്റീരിയൽസ് കുറേ ആളുകൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഉടനെ തന്നെ അടുത്ത വീഡിയോയിൽ കൊണ്ടുവരുന്നതായിരിക്കും. നല്ല അടിപൊളി കളക്ഷൻസാണ് ഇനിയും നമ്മൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് നമ്മുടെ ഒപ്പം ഉണ്ടാകണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ ബ്ലാക്കായിട്ട് തോന്നും, ബ്ലാക്ക് അല്ല കേട്ടോ, ഡാർക്ക് നേവി ബ്ലൂ തന്നെയാണ്. അപ്പോൾ അത് നോക്കി തന്നെ നിങ്ങൾ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. എടുത്തെടുത്ത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മെസ്സേജ് അയക്കുമ്പോൾ പലരും പറയും ഈ ബ്ലാക്ക് വേണം എന്ന് പറയും. അപ്പോൾ ഞാൻ പലരോടും പറഞ്ഞു മടുത്തു അത് ബ്ലാക്ക് അല്ല ബ്ലൂ ആണെന്ന്. വീഡിയോയിൽ പറഞ്ഞാലും വീഡിയോ പലരും ഫുള്ളായിട്ട് കാണാറില്ല. അതുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രശ്നം വരുന്നത്. ഇതൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഞാൻ അടുത്തും ഇതിൻ്റെ ഒരു ഫോട്ടോ കാണിക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് നോക്കി ഇഷ്ടപ്പെട്ടത് മാത്രം നിങ്ങൾ വാങ്ങിക്കുക. ഇത് വരുന്നത് ബോത്ര ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലാണ്. ഇത് നല്ല ഭംഗിയാണ്. റൗണ്ടിലുള്ള ഡിസൈൻസാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. നല്ല രസമാണ്. ഒരുപാട് പേര് റൗണ്ടിലുള്ള ഡിസൈൻ നമ്മളോട് അജ്രക്കിലൊക്കെ ചോദിച്ചിട്ടുണ്ട്. DCM പോലെ തന്നെ നല്ല മെറ്റീരിയലാണ് ബോത്രയിലും വരുന്നത്. അപ്പോൾ ഇതിൽ 3 കളേഴ്സാണ് വരുന്നത് കേട്ടോ. Dark navy blue, maroon, red, ഈ 3 കളേഴ്സായിരിക്കും ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നേരത്തെ ഉള്ളതിൽ കുറച്ച് മെറ്റീരിയൽസ് അവൈലബിൾ ആയിട്ടുണ്ട്. അതും കൂടെ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതിലും ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. ഇത് 3.20 വരുന്ന തന്നെ മെറ്റീരിയൽസാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ആ മെറ്റീരിയൽസ്. ഇത് കുറച്ച് പീസേ കാണത്തുള്ളൂ കേട്ടോ, ഒന്നോ രണ്ടോ പീസൊക്കെ കാണത്തുള്ളൂ. നമ്മൾ നേരത്തെ വീഡിയോ ഇട്ടതാണ്, അതിൽ ബാലൻസ് ഉള്ള മെറ്റീരിയൽസാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാം പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കാം. ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ആക്കുക. ലിമിറ്റഡ് പീസസ് ആണ്. അപ്പോൾ അടുത്ത പുതിയ കളക്ഷൻസുമായിട്ട് നമ്മൾ 2 ദിവസം കഴിഞ്ഞ് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക.